അപ്പം ഗ്യാസ്ട്രിക് ഡിസോർഡെന്ന് പറഞ്ഞാൽ ആമാശയ സംബന്ധമായ രോഗങ്ങൾ നമുക്കറിയാം ഒരു ജനിച്ച് വീഴുന്ന കുഞ്ഞു തൊട്ട് ഏത് വാർദ്ധക്യത്തിൽ വരെ ഏതെങ്കിലും ഒരു ടൈമിൽ നമുക്ക് ആമാശയ സംബന്ധമായ എന്തെങ്കിലും രോഗങ്ങൾ അനുഭവിച്ചതെങ്കിൽ അത് ബേസിക്കായിട്ടൊരു വയറോ വേദനയോ അല്ലെങ്കിൽ ഗ്യാസ് ട്രബിളോ അല്ലെങ്കിൽ അസിഡിറ്റി പിന്നെ അത് ഗ്യാസ്ട്രിക് അൾസേഴ്സ് ആയിട്ട് മാറാം അങ്ങനെ അത് ഡെവലപ്പ് ചെയ്ത് പോകുന്നതായിട്ട് കാണാം ഇങ്ങനെ പല കൂട്ടം രോഗങ്ങളെയാണ് നമ്മൾ ഗ്യാസ്ട്രിക് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ആമാശയ സംബന്ധമായ രോഗങ്ങൾ എന്ന് പറയാറ് ഹായ് കോൺമോ ഹെൽത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ മാം ആണ് ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസറും കൂടിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം ഗ്യാസ്ട്രിക് ഡിസോർഡർ അല്ലെങ്കിൽ അസിഡിറ്റി വയറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ പറ്റിയാണ് ഡോക്ടറെ എന്താണ് ഈ ഡിസോർഡർ ഡിസോർഡർ എന്ന് പറഞ്ഞാൽ ആമാശയ സംബന്ധമായ രോഗങ്ങൾ നമുക്കറിയാം ഒരു ജനിച്ച് വീഴുന്ന കുഞ്ഞു തൊട്ട് ഏത് വാര്ധക്യത്തിൽ വരെ ഏതെങ്കിലും ഒരു ടൈമിൽ നമുക്ക് ആമാശയ സംബന്ധമായ എന്തെങ്കിലും രോഗങ്ങൾ അനുഭവിച്ചറിയില്ല അത് ബേസിക്കായിട്ടൊരു വയറോ വേദനയോ അല്ലെങ്കിൽ ഗ്യാസ് ട്രബിളോ അല്ലെങ്കിൽ അസിഡിറ്റി പിന്നെ അത് ഗ്യാസ്ട്രിക് അൾസേഴ്സ് ആയിട്ട് മാറാം അങ്ങനെ അത് ഡെവലപ്പ് ചെയ്ത് പോകുന്നതായിട്ട് കാണാം ഇങ്ങനെ പല കൂട്ടം രോഗങ്ങളെയാണ് നമ്മൾ ഗ്യാസ്ട്രിക് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ആമാശയ സംബന്ധമായ രോഗങ്ങൾ എന്ന് പറയാറ് ഇതിൽ ഇതിലേറ്റവും ബേസിക്കായിട്ട് കാണുന്ന ഒന്നാണ് ഗ്യാസ് ട്രബിൾ എന്നും നമ്മൾ എല്ലാവരും പറയുന്നു കുഞ്ഞ് ജനിച്ചു വീണ പാൽ കുടിക്കുമ്പോൾ തൊട്ട് നമ്മൾ അതിനെ ബെർപ്പ് ചെയ്ത് പറയുന്നത് നമ്മളത് ഗ്യാസ് തുടങ്ങുന്ന കണ്ടീഷൻസ് ആണ് ഈ ഗ്യാസ് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് രോഗങ്ങൾ ഇടയിൽ കോമൺ ആയി കാണുന്നുണ്ട് പറയുന്നത് നമ്മുടെ ചില ഭക്ഷണ രീതി അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഭക്ഷണം കഴിക്കുന്നതിന്റെ തെറ്റായ രീതി അല്ലെങ്കിൽ ചില ഭക്ഷണങ്ങളോട് നമ്മുടെ വയറ് ദഹിക്കാതെ വരുന്നത് കൊണ്ട് ഉണ്ടാവുന്നതാണ് ഗ്യാസ് ട്രബിളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭക്ഷണം എരിവോ പുളിയോ അതൊക്കെ നമ്മൾ അമിതമായിട്ട് കഴിക്കുമ്പോൾ മസാലയൊക്കെ അധികമായി കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആവരണം തന്നെ അത് കത്തി കത്തിപ്പോവാന്ന് നമുക്ക് പറയാം അല്ലെങ്കിൽ അത് പൊളിഞ്ഞു പോവാ എന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ പറയാം പക്ഷെ അങ്ങനെ ഉണ്ടാകുന്ന കണ്ടീഷൻസിനെയാണ് നമ്മൾ അസിഡിറ്റി അല്ലെങ്കിൽ അത് നെഞ്ചരിച്ചിലായിട്ട് പ്രെസന്റ് ചെയ്യുക ഇപ്പൊ ഗ്യാസ് ട്രബിൾ എന്ന് പറയുമ്പോൾ അത് പ്രധാനമായിട്ടും ഉണ്ടാവാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതി ഒന്നാമതായിട്ട് നമ്മൾ നല്ലപോലെ ചവച്ചരച്ച് കഴിക്കുന്നില്ല നമ്മുടെ പല്ലുകൾക്കിടയിൽ വിടവുണ്ട് അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം തന്നെയാണ് വെള്ളം കുടിക്കുന്നത് ഇങ്ങനെയൊക്കെ വരുന്ന കണ്ടീഷൻസിൽ ഭക്ഷണം കറക്റ്റായിട്ട് ദഹിക്കാതെ വരികയും അതോടൊപ്പം തന്നെ നമ്മൾ ഭക്ഷണം ചവച്ചരച്ച് വായിൽ തന്നെ അതിനോടൊപ്പം തന്നെ ഗ്യാസ് നമ്മുടെ എത്തുകയും ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകൾ നീണ്ടു നിൽക്കുന്നത് വഴിയാണ് നമുക്ക് ഗ്യാസ് ട്രബിൾ ഒക്കെ ഉണ്ടാകുന്നത് ഇത് മാത്രമല്ല ഇപ്പം നമ്മൾ സ്ട്രോ ഒഴിച്ച് ഭക്ഷണം കഴിക്കുക ചിലർക്കാണെങ്കിൽ നമ്മൾ വെറുപ്പ് വല്ല വെക്കുക ആ ഒരു ടൈമിലൊക്കെ നമുക്ക് ആ ഒരു ചൂവിങ് പ്രോപ്പറായിട്ട് നടക്കാതെ വരുമ്പോൾ ആ ഒരു പ്രോസസ്സ് നമ്മുടെ ഡൈജഷൻ തുടങ്ങുന്നത് നമ്മുടെ വായ് വായൻ്റെ ഉള്ളിൽ തന്നെയാണ് ആ ഒരു പ്രോസസ്സ് ഓഫ് ഡൈജഷൻ കറക്റ്റായിട്ട് നടക്കാതെ വരുമ്പോൾ ഭക്ഷണം നമ്മുടെ ആമാശയത്തിൽ എത്തുകയും അവിടെ ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ നടക്കുകയും ചെയ്യുന്നു ഇതാണ് പ്രധാന കാരണം ഇത് കൂടാതെ തന്നെ ചില മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തുടർച്ചയായിട്ട് മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ ഭാഗമാണ് അല്ലെങ്കിൽ തന്നെ നമ്മൾ സ്വയം ചികിത്സിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയി മെഡിസിൻസ് വാങ്ങിച്ച് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ നമുക്ക് ഗ്യാസ് സ്ട്രബിൾ ഉണ്ടാക്കുന്നുണ്ട് ഇത് കൂടാതെ ചില ഭക്ഷണങ്ങൾ നമുക്ക് പറയാം പ്രധാനമായിട്ടും നമുക്ക് ഉണ്ടാക്കുന്നത് ഗ്യാസ് സ്ട്രബിൾ എന്ന് പറയുന്നത് കിഴങ്ങ് വർഗ്ഗങ്ങൾ അല്ലെങ്കിൽ പയറ് കടല പരിപ്പ് പോലെയുള്ള വെജിറ്റബിൾ പ്രോട്ടീൻസ് ഒക്കെ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ അത് കഴിക്കുന്നത് നല്ലപോലെ ചവച്ചരച്ച് കഴിക്കുന്നില്ല അല്ലെങ്കിൽ നമ്മൾ ഫോണോ ടി വി ഒക്കെ കണ്ടിട്ടാണ് കഴിക്കുന്നതെങ്കിൽ ആ ഒരു ചൂവിങ് പ്രോസസ് കംപ്ലീറ്റ് ആയിട്ട് നടക്കാത്തത് കൊണ്ട് പ്രധാനമായിട്ടും നമുക്ക് ഗ്യാസ് സ്ട്രബിൾ ഉണ്ടാവുന്നത് ഇത് കൂടാതെ നമ്മൾ എപ്പോഴും ഭക്ഷണം കഴിക്കുക വിശക്കാതെ തന്നെ ഭക്ഷണം കഴിക്കുക നമുക്കറിയാം ഒരു ഭക്ഷണം കഴിച്ച് അത് ദഹിക്കുകയാണെങ്കിൽ ഒരു രണ്ടര മുതൽ മൂന്ന് മണിക്കൂർ വരെ സമയമെടുക്കും ഇതൊന്നും അല്ലാതെ നമ്മൾ രാവിലെ കഴിക്കുന്നു പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഭക്ഷണം കഴിക്കുന്നു അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ വരുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസിന്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് ഉണ്ടാവാം ഇതല്ലാതെ തന്നെ നമുക്ക് അമിത വണ്ണം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാകും ആ ഒരു പ്രോപ്പർ ആയിട്ട് നമ്മുടെ ആമാശയത്തിൻ്റെ പ്രവർത്തനം നടക്കുന്നില്ല അവിടെ ഒരു മസിൽസൊക്കെ വീക്കായിട്ട് വരികയാണെങ്കിലും നമുക്ക് ഗ്യാസ് സ്ട്രബിൾ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം ഇപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ കുട്ടികളിലും പ്രായവരിലൊക്കെ ഒരുപോലെ കാണപ്പെടുന്നതാണ് അപ്പോ എങ്ങനെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ അതേപോലെ ഇത് എങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്യുക അതേപോലെ ബാലൻസ് ചെയ്യാൻ പറ്റും എന്നതിനെ കൂടി ഒന്ന് പറയാമോ അപ്പം ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇടയിൽ പലരും പറയുന്നതാണ് വയറില് ഗ്യാസ് അതേപോലെ നെഞ്ചത്ത് ഗ്യാസ് ആണ് തലയിൽ ഗ്യാസ് ആണ് നമ്മുടെ വയറും ശരിയല്ലെങ്കിൽ നമുക്ക് നമ്മുടെ എല്ലാ ഡെയിലി പ്രോസസും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അപ്പൊ നമുക്ക് പ്രധാനമായി കാണുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏപക്കം പുളിച്ചത് ഇട്ട് കീഴുവായിട്ട് ഗ്യാസ് പോവാം വയറിൽ എന്തോ ഉരുണ്ട് കയറുന്ന പുറത്തു തോന്നുക വയറ് വേദനയായിട്ട് പ്രെസന്റ് ചെയ്യുക ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മൾ ഫുഡ് ഹാബിറ്റ് ഒന്ന് കറക്റ്റ് ചെയ്താൽ മതി നമ്മൾ ഭക്ഷണം കഴിയുമ്പോൾ ടിവിയോ ഫോണോ കണ്ട് കഴിക്കാതിരിക്കുക നല്ലപോലെ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുക ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപെങ്കിലും നിങ്ങൾ വെള്ളം കുടിക്കുക അല്ലെങ്കിൽ ഭക്ഷണം കഴിഞ്ഞ് രണ്ടു മണിക്കൂറിന് ശേഷം മാത്രം വെള്ളം കുടിക്കുക ഭക്ഷണത്തിനോടൊപ്പം തന്നെ നിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ ആമാശയത്തിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഭക്ഷണം നല്ലപോലെ ഡൈല്യൂട്ട് ആയിട്ട് വയറിൽ തന്നെ കിടക്കും ദഹന പ്രക്രിയ നടക്കില്ല അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാകും ഇനി ചില ഭക്ഷണങ്ങളാണ് നമുക്ക് ഗ്യാസ് ഉണ്ടാക്കുന്നത് അത് നമ്മൾ ഒന്നാമതായി പറയണേ കിഴങ്ങ് വർഗ്ഗങ്ങൾ കപ്പ ചേന ചേമ്പ് കാച്ചിൽ അങ്ങനെ മണ്ണിനടിയിൽ വളരുന്ന എല്ലാം നമുക്ക് ഗ്യാസ് ഉണ്ടാക്കും ഇവയുടെ ഒരു ഗ്യാസിന്റെ ബുദ്ധിമുട്ട് കുറയ്ക്കണമെങ്കിൽ ഇവ ചെറു ചൂടോടുകൂടി തന്നെ കഴിക്കുക ചെറു ചൂടോടുകൂടി കഴിക്കുമ്പോൾ ഇവ ഉണ്ടാക്കുന്ന ഗ്യാസിന്റെ ബുദ്ധിമുട്ട് കുറയുന്നതായിട്ട് കാണും ഇനി പ്രോട്ടീൻസ് ആയിട്ടുള്ള പയർ കടലാ ഇവ കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഗ്യാസ് എങ്കിൽ അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില ടിപ്സ് നോക്കാം ഒന്നാമതായിട്ട് നമ്മൾ ഇവ നല്ലപോലെ കുതിർത്തിട്ട് ശേഷം മാത്രം പാചകം ചെയ്യും അതായത് തലേദിവസം രാത്രി തന്നെ വെള്ളത്തിൽ നല്ലപോലെ ഇട്ട് കുതിർത്ത് പിറ്റേ ദിവസം പാചകം ചെയ്യുകയാണെങ്കിൽ ഇവയിലെല്ലാം അടങ്ങിയിരിക്കുന്ന കണ്ടൻസ് എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻസ് അന്നജം അതുപോലെ തന്നെ ഫൈബേഴ്സ് അല്ലെങ്കിൽ നാരുകൾ ഇവയെല്ലാം ഒരു കോമ്പൗണ്ട് ഒരു കോമ്പിനേഷനിലാണ് നിൽക്കുക നമ്മൾ നല്ലപോലെ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഇതിൽ നിന്ന് സെപ്പറേറ്റഡ് ആവും അപ്പം ഇവയുടെ ഒരു അബ്സോർപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആമാശയത്തിൽ കൃത്യമായി നടക്കുകയും ഈ ബാക്കിയുള്ള ഫൈബേഴ്സ് അല്ലെങ്കിൽ നാരുകള് നമ്മുടെ കുടലിൽ ചെറു കുടലിൽ ചെന്ന് ദേക്കുകയും ചെയ്യും ഇവ നമ്മൾ കുതിർക്കാതെയാണ് പാചകം ചെയ്യുന്നതെങ്കിൽ ഇവ ഒരു കോമ്പിനേഷനിൽ തന്നെ ഒരു കൂട്ടായിട്ട് തന്നെ നിൽക്കും അപ്പൊ അവരുടെ ഒരു ദഹന പ്രക്രിയ പകുതി ആമാശത്തിലും പകുതി കുടലിലും നടക്കുന്ന ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്നത് കാണും ഇനി രണ്ടാമതായിട്ട് ഇപ്പൊ കടലിയൊക്കെ കഴിക്കുമ്പോൾ അതിന് തൊലി കളഞ്ഞ് കഴിക്കുകയാണെങ്കിൽ പാചകം ചെയ്ത് കഴിഞ്ഞിട്ട് തൊലി കളഞ്ഞ് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഗ്യാസ് ട്രബിള് കുറയുന്നതായിട്ട് കാണാം മൂന്നാമതായിട്ട് ഇവ ചൂടോടുകൂടി തന്നെ കഴിക്കുക ചൂടോടുകൂടി കഴിക്കുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ അതേ രീതിയിൽ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഈ ഫൈബേഴ്സിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത് കാണും അങ്ങനെ അങ്ങനെയാകുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ആമാശയത്തിലും അതുപോലെ തന്നെ കുടലിലും കൃത്യമായ ദഹനം നടക്കും ഇവ ഗ്യാസ് സ്ട്രബിൾ ഉണ്ടാക്കത്തുമില്ല ഇതാണ് പ്രധാനമായിട്ട് ഈ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഗ്യാസ് സ്ട്രബിൾ നമുക്ക് മാനേജ് ചെയ്യാനുള്ള വഴി ചിലർക്കൊക്കെയാണെങ്കിൽ ആപ്പിൾ ഗ്യാസ് സ്ട്രബിൾ ഉണ്ടാക്കുന്ന ഇവ ആപ്പിൾ അടങ്ങിയിരിക്കുന്ന നാരുകളും അതുപോലെ തന്നെ ഫ്രക്ടോസും ചിലർക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടാണ് ഇവരാണെങ്കിൽ കൂടുതലായിട്ടും അത് പുഴുങ്ങി കഴിക്കുന്നത് നല്ലതാണ് ചിലർക്കാണെങ്കിൽ നമ്മള് പാലാണ് ദഹിക്കാൻ ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയാം പാല് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വയർ വേദന എടുക്കുക അത് ഛർദ്ദിക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയുള്ളവർക്ക് പാൽ ഉൽപ്പന്നങ്ങൾ കഴിക്കാൻ പറ്റത്തില്ലേ എന്ന് നമുക്ക് സംശയം തോന്നും അപ്പൊ ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈര് പനീർ അല്ലെങ്കിൽ മോര് ഇങ്ങനെ പാലിന് തന്നെ വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങളായിട്ട് നിങ്ങൾ കഴിക്കുക അപ്പൊ നിങ്ങൾക്ക് പാലിന് അതേ ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും നിങ്ങൾക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല പിന്നെ ഒരു കൂട്ടർ എന്ന് പറഞ്ഞാൽ ഗ്ലൂട്ടൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അതായത് മൈദ ചപ്പാത്തി ഇവ കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ചിലപ്പം വയറിന്റെ ദഹനക്കേടൊക്കെയോ അല്ലെങ്കിൽ ഗ്യാസ്ട്രബിൾ ആയിട്ടൊക്കെ പ്രെസെന്റ് ചെയ്യുക അങ്ങനെയുള്ളവർ മാക്സിമം ആ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും ബെറ്റർ ഈ വക ഭക്ഷണങ്ങൾ മാക്സിമം നമ്മൾ ഈ കഴിക്കുന്ന രീതിയിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഗ്യാസ്ട്രബിൾ കുറയ്ക്കാം പിന്നെ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കിടക്കാതിരിക്കുക അല്ലെങ്കിൽ ഉടനെ തന്നെ വ്യായാമം ചെയ്യാതിരിക്കുക കുഞ്ഞ് നിന്ന് ജോലി ചെയ്യാതിരിക്കുക ഇവയൊക്കെ നമുക്ക് വയറിന് വയറിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് കാണാം ഡോക്ടറുടെ ഈ പറഞ്ഞ ലക്ഷണങ്ങളും ഈ പറഞ്ഞ എന്തെങ്കിലും കാരണങ്ങളൊക്കെ നിങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കൺസൾട്ടേഷന് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് താ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഡോക്ടർ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ് ഈ ഫുഡ് കഴിക്കുന്ന വിഷയത്തിൽ തന്നെ ഈ ടൈമിങ് എങ്ങനെയാണ് ഈ ഫുഡിൻ്റെ ഒരു ക്രമീകരണം സമയം എങ്ങനെയാണ് നമ്മൾ ക്രമീകരിക്കാൻ പറ്റുക ഇപ്പം നമ്മുടെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് നമ്മൾ വണ്ണം തിരക്കുകൾ അപ്പം വയറിന് ചെറിയ രീതിയിലൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ തന്നെ നിങ്ങൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തലേ ദിവസം രാത്രി ഒരു ഏഴ് മണിക്കോ എട്ട് മണിക്കോ കഴിച്ച ഭക്ഷണം പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ലോങ് ഡ്യൂറേഷൻ ആണ് അവിടെ വരുന്നത് അപ്പം നമ്മുടെ ശരീരം നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ നമ്മുടെ ആസിഡ് പ്രൊഡക്ഷൻ അതായത് എച്ച് സി എൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് പ്രൊഡക്ഷൻ കൂടുതലായിട്ട് നടക്കുകയും അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ആസിഡിറ്റി അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ തന്നെ ആസിഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ദേഹത്ത് വീണാൽ തന്നെ കത്തിച്ച് കളയുന്ന ഒരു പ്രക്രിയ അല്ലാതെ നമ്മുടെ ഒരു പ്രോസസ്സാണ് നടക്കാറ് നമ്മുടെ ആമാശയത്തിൽ അമിതമായിട്ട് ആസിഡ് ഉണ്ടാവുമ്പോൾ ഇവ നമ്മുടെ അവിടുത്തെ കോശങ്ങളെ മുഴുവൻ കരിയിച്ചുകളും അപ്പൊ നമുക്കത് വയറിന് പെട്ടെന്ന് അൾസറും അസിഡിറ്റിയും അത് നീണ്ടു നീണ്ടു ക്യാൻസർ വരെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പം ഇങ്ങനെ ആറ് മണിക്കൂർ അതല്ലെങ്കിൽ ഒരു അഞ്ചു മണിക്കൂർ വരെ മാക്സിമം ഭക്ഷണത്തിനിടയിൽ നിങ്ങൾക്ക് ഗ്യാപ്പ് ഇടാം ഇനി ചിലരാണെങ്കിൽ ഭക്ഷണം ഇടവിട്ട് ഇടവിട്ട് കഴിക്കുന്നവരായിരിക്കും അത് ചിലപ്പോൾ അവരുടെ വിശപ്പുണ്ടായിരിക്കും ചിലപ്പോൾ അവരുടെ ഫുഡ് ഹാബിറ്റ് അങ്ങനെ ആയിരിക്കും അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഗ്യാസിന്റെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വയറിന് ദഹിക്കാനുള്ള ഒരു സമയം കിട്ടാതെ വരുമ്പോൾ അത് നമുക്ക് വേറെ മറ്റു പല രോഗങ്ങളിലോട്ടും എത്താറുണ്ട് ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത് ഗ്യാസ്ട്രബിള് തന്നെയാണ് ഒരു ഭക്ഷണം കഴിച്ച് അതിലൊരു മൂന്ന് മണിക്കൂറെങ്കിലും വേണം തയ്ക്കാൻ അതിന് സമയം കൊടുക്കാതെ അടുത്ത ഭക്ഷണം അതിൻ്റെ മുകളിൽ കഴിക്കുന്നു ആ ഒരു ഹാബിറ്റ് പിന്നെ നമ്മുടെ മലയാളികളെ എടുക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു ഊണ് കഴിഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാൻ ഒരു ശീലമുണ്ട് അപ്പം അല്ലെങ്കിൽ നമുക്കറിയാം നമുക്ക് സദ്യക്കാണെങ്കിൽ തന്നെ സദ്യ കഴിയുമ്പോൾ ഒരു പഴം കഴിക്കുക അങ്ങനെ ഒരു ശീലമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത് പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധ കഴിച്ച് കഴിഞ്ഞാൽ ദഹിക്കാനൊരു സമയം കൊടുക്കുന്നതിൻ്റെ മുൻപ് അല്ലെങ്കിൽ അതിന് മുകളിൽ നമ്മളൊരു പഴം കഴിക്കുമ്പോൾ ആദ്യം നമ്മുടെ പഴം അങ്ങ് ദഹിക്കും അടി കിടക്കുന്ന ചോറ് അല്ലെങ്കിൽ ബാക്കി ഭക്ഷണങ്ങൾ ദഹിക്കാതെ വരും നിങ്ങൾ എപ്പോഴും ഒരു ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഒരു മിഡ് മീൽ ആയിട്ട് തന്നെ കഴിക്കുക അതായത് ഭക്ഷണത്തിനോടൊപ്പം കഴിക്കാതെ ഒരു ഇടവേള നേരത്ത് ഒരു ഫുഡ് ആയിട്ട് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും ഇങ്ങനെയൊക്കെ തന്നെ നമ്മുടെ ഒരു ഫുഡ് ഹാബിറ്റ് മാറ്റുവാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഹോട്ടൽ ഫാസ്റ്റ് ഏതെങ്കിലും ആ ഇപ്പൊ നമ്മള് ഒരു കണ്ടീഷൻ അസിഡിറ്റി എന്ന കണ്ടീഷൻ ഉണ്ടാകുന്നവരൊക്കെ അറിയാം അവർക്ക് ഭക്ഷണം കഴിച്ചാൽ അവർക്ക് വയറുവേദന അല്ലെങ്കിൽ നെഞ്ചിരിച്ചിൽ പുളിച്ച് തകട്ടലൊക്കെ ഇതിന്റെ പ്രധാന കാരണം ഹോട്ടലിലെ എല്ലാ ഭക്ഷണവും ടേസ്റ്റ് കൂടാൻ വേണ്ടി ഒന്നും അവർ മധുരം അധികമായിട്ട് ചേർക്കും അല്ലെങ്കിൽ എരിവ് പുളി ഇവ അധികമായിട്ട് ചേർക്കും മസാലകൾ അമിതമായിട്ട് ചെല്ലുന്നത് ഉപ്പൊക്കെ കുറച്ച് കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പൊതുവേ ഫുഡ് കേടാത്തല്ല ടേസ്റ്റും കൂടുതലാണ് അപ്പൊ ഹോട്ടലിലൊക്കെ അവർ മെയിൻറ്റൈൻ അവരുടെ ഒരു ട്രിക്ക് അനുസരിച്ച് അതായിരിക്കും ഫോളോ അപ്പ് ചെയ്യുന്നത് നമ്മൾ ഇത് അധികമായിട്ട് നമ്മുടെ വയറിൽ ചെല്ലുമ്പോൾ നമ്മുടെ ആമാശത്തിലുള്ള കോശങ്ങൾക്ക് ചിലപ്പം ഇതൊന്നും താങ്ങാൻ പറ്റില്ല എല്ലാം ഒരു മീഡിയം റേഞ്ചിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റുള്ളൂ ഇതെല്ലാം അമിതമായിട്ട് ചെല്ലുമ്പോൾ അവിടെയുള്ള കോശങ്ങളൊക്കെ നീർക്കെട്ട് വരും നീർക്കെട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആമാശയത്തിലുള്ള നമ്മുടെ ഭക്ഷണം തയ്ക്കാനുള്ള എൻസൈംസോ അല്ലെങ്കിൽ മെറ്റു ആസിഡ് പ്രൊഡക്ഷനോ ഒന്നും കറക്റ്റായിട്ട് നടക്കില്ല നമ്മുടെ ദഹന പ്രക്രിയ കൃത്യമായിട്ട് നടക്കില്ല അത് വീണ്ടും നമുക്ക് അസിഡിറ്റി പോലുള്ള ഉണ്ടാവും അതായത് നമ്മുടെ ഭക്ഷണം പോകുന്നത് നമ്മുടെ വായിൽ നിന്ന് നേരെ നമ്മുടെ അന്നനാളം അന്നനാളത്തിൽ നിന്ന് ആമാശയും പിന്നെ കുടലിലേക്കാണ് പോകുക ഇപ്പം ഈ അസിഡിറ്റി വരുന്ന ഏറ്റവും പ്രധാനമായി കാണുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അന്നനാളവും ആമാശയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട് ഗ്യാസ്ട്രോ ഈസോ ഫൽ ജംഗ്ഷൻ എന്നാണ് പറയാം ഇവിടെയുള്ള കോശങ്ങളെ ആദ്യം ഇതങ്ങ് ബാധിക്കും അപ്പൊ അവിടുത്തെ ഉള്ള കോശങ്ങളൊക്കെ ഒരു കരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാകും ഇങ്ങനെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിന് തിരിച്ച് അന്നനാള ആമാശയത്തിൽ നിന്ന് തിരിച്ച് അന്നനാളത്തിലേക്ക് മുകളിലേക്ക് കയറി കയറി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഇങ്ങനെ ഭക്ഷണം കയറി വരുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ അന്നനാളത്തിലുള്ള കോശങ്ങൾ നശിക്കുന്നു ഇങ്ങനെ നമുക്ക് മൊത്തം നമ്മുടെ ഒരു ഗ്യാസ്ട്രിക് ആ ഒരു പാത്വം മുഴുവനായിട്ട് നശിക്കുന്നതായിട്ടാണ് കാണുന്നത് ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് നമുക്ക് പ്രോബ്ലംസ് എന്തെങ്കിലും എന്തെങ്കിലും അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ായിട്ടുള്ള സിംറ്റംസ് വയറ് വേദനയാണെങ്കിൽ നമ്മൾ ബേസിക് ആയിട്ട് സ്കാൻ ചെയ്ത് നോക്കുക ചെയ്യാം അപ്പൊ വേറെ എന്തെങ്കിലും തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ ട്രീറ്റ്മെന്റ് പോകും അസിഡിറ്റി അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ പൊളിച്ചു കിട്ടൽ ബുദ്ധിമുട്ടുകളാണ് പറയുന്നതെങ്കിൽ നമ്മൾ എൻഡോസ്കോപ്പിയാണ് പ്രിഫർ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ട്യൂബ് നമ്മളെ അന്നനാളത്തിലൂടെ ഇറക്കി നമ്മുടെ ഉള്ളിലുള്ള ആമാശയത്തെ മുഴുവൻ കാണുന്ന രീതിയിലാണ് അതിനെ ടെസ്റ്റ് ചെയ്യുക അങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയ അൾസേഴ്സോ അല്ലെങ്കിൽ പോളിപ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും അപ്പൊ നമ്മൾ വേണ്ട രീതിയിൽ അതിന്റെ ഒരു ട്രീറ്റ്മെന്റ് ആണ് എടുക്കുക അപ്പൊ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കാണുകയാണെങ്കിൽ ആ എൻഡോസ്കോപ്പി ചെയ്യുന്നതോടൊപ്പം തന്നെ അവിടുന്ന ഒരു സ്ക്രാപ്പിങ്സ് എടുക്കും അത് നമ്മൾ ബയോപ്സിക്കൊക്കെ വിടാറുണ്ട് പിന്നെ അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡാണ് ചെയ്യുക ഇത് കൂടാതെ തന്നെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യാറുണ്ട് ഇനി അൾസർ പോലുള്ള കണ്ടീഷൻസൊക്കെയാണ് അതിപ്പോൾ എച്ച് പൈലോറി പോലെയുള്ള ഇൻഫെക്ഷൻസ് അങ്ങനത്തെ ബാക്ടീരിയ മൂലം ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ് ആണെങ്കിൽ നമ്മളത് അറിയാൻ വേണ്ടി വേറെ ടെസ്റ്റുകളുണ്ട് അതിന് ആ ഒരു ഇൻഫെക്ഷൻസ് ആയിട്ടുള്ള ഐ ജി ഇ ഐ ജി എം അത് ടെസ്റ്റ് ചെയ്യാറുണ്ട് അത് കൂടാതെ തന്നെ ഒരു എച്ച് പൈലോറിയുടെ പ്രസൻസ് അറിയാൻ വേണ്ടി ബ്രെത്ത് ടെസ്റ്റ് ചൂൾ ടെസ്റ്റ് ഇതൊക്കെ ചെയ്യാറുണ്ട് ഡോക്ടറുടെ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഡോക്ടറുടെ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ് അതേപോലെ ട്രീറ്റ്മെന്റ് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്ന ആളുകൾ പലരും വീട്ടമ്മമാരായിരിക്കും വീട്ടിൽ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആളുകൾ ഉണ്ടാവും കൂടുതലും അപ്പോൾ അവർക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുന്ന ചില ഭക്ഷണത്തിന്റെ ഒരു ക്രമീകരണവും അതേപോലെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും നമ്മൾ മാനേജ്മെന്റ് ആദ്യം തന്നെ ഒരു പ്രിക്കോഷൻ എന്ന രീതിയിൽ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ തൊട്ട് നമ്മളാ ഒരു മസാല കുറഞ്ഞ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കൊടുത്ത് ശീലിപ്പിക്കുക അങ്ങനെ ശീലിക്കുകയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ആമാശയ സംബന്ധമായ രോഗങ്ങൾ തടയാൻ പറ്റും പിന്നെ കൂടുതലായിട്ടും ഇലക്കറികൾ പഴവർഗ്ഗങ്ങൾ പച്ചക്കറികൾ കൂടുതലായിട്ട് കഴിക്കുക നമ്മൾ റെഡ് മീറ്റൊക്കെ അമിതമായിട്ട് കഴിക്കുമ്പോൾ ദഹിക്കാനൊക്കെ കൂടി ബുദ്ധിമുട്ടാണ് അപ്പോൾ അവയൊക്കെ കുറച്ചിട്ട് കുറച്ചുകൂടി നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക പിന്നെ ഭക്ഷണം കഴിക്കുന്നതും ഒരു പറഞ്ഞ ഇൻ്റർവെൽ തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എപ്പോഴും വെള്ളം നല്ലപോലെ ഒരു രണ്ട് മുതൽ മൂന്ന് ലിറ്ററോളം വെള്ളം സ്ഥിരമായി കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ചെറിയ രീതിയിലുള്ള വ്യായാമം ചെയ്യുന്നതും ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനെയുള്ള ഉള്ള ഒക്കെ കുറയ്ക്കുന്നത് കാണും ഇനി ഇത് കൂടാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെറിയ ടിപ്സുകളൊക്കെ നമുക്ക് ഫോളോ ചെയ്യാം ഇപ്പം ഗ്യാസിന്റെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവരുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും വെളുത്തുള്ളി ഒക്കെ ആഡ് ചെയ്യാം അതുപോലെ നമുക്ക് ഇഞ്ചി ചതച്ചിട്ട് ചെറു ചൂടുവെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്നുണ്ടാവുന്ന ഗ്യാസിന്റെ ബുദ്ധിമുട്ടൊക്കെ കുറയ്ക്കാൻ പറ്റും അതുപോലെ തന്നെ കായം നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് ഇതിൻ്റെ ഉള്ളിൽ ധാരാളം നമുക്ക് ആമാശയത്തിന് ഗുണങ്ങൾ ചെയ്യുന്ന ബാക്ടീരിയ ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഇത് സഹായിക്കുന്നുണ്ട് അതുവഴി നമുക്ക് അത് നല്ലൊരു ഹെൽപ്പ് നമുക്ക് ചെയ്യും അതുകൂടാതെ തന്നെ നമുക്കറിയാം അയമോദകം അത് നമുക്ക് ഗ്യാസിൽ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു പോലെ നമുക്ക് ഇതിൽ തൈമോൾ എന്ന് പറയുന്ന ഒരു കണ്ടനുണ്ട് ഇവ നമുക്ക് ഗ്യാസ് സ്റ്റോബില് കുറയ്ക്കുന്നതായിട്ട് കാണാം അതുപോലെ നമ്മുടെ വീട്ടിലേക്കുള്ള ജീരകം ധാരാളം എസെൻഷ്യൽ ഓയിൽസ് ഉണ്ട് ഇവ നമുക്ക് ഗ്യാസ് ഒക്കെ കുറയ്ക്കുന്നു അപ്പൊ ആ ജീരകമൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയുള്ള കംപ്ലയിൻസ് ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ മാനേജ് ചെയ്യും പക്ഷെ നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ ടിപ്സ് ഒക്കെ വെച്ചിട്ട് സ്ഥിരമായിട്ട് ഗ്യാസ്റ്റബ്ലോ അല്ലെങ്കിൽ ഇങ്ങനെ വയറുവേദന നെഞ്ചരിച്ചിട്ട് പോലെയുള്ള ബുദ്ധിമുട്ടുകളെ മാനേജ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് വേണ്ട രീതിയിൽ മാനേജ് ചെയ്യാനും പറ്റില്ല പക്ഷെ നമുക്ക് ഈ കംപ്ലയിൻറ്റ് വേഴ്സൺ ചെയ്ത് വന്നിട്ട് നമുക്ക് മറ്റ് കണ്ടീഷൻസിലോട്ട് പോകാം ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണ്ടീഷൻസ് ബുദ്ധിമുട്ട് കൂടുതലായിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിക്കുകയാണ് നിങ്ങൾ എപ്പോഴും നിങ്ങൾ ഡോക്ടറെ തന്നെ കൺസൾട്ട് അടുത്തുള്ള ഏതെങ്കിലും ഒരു ഫിസിഷ്യനെ കണ്ടിട്ട് ചിലപ്പോൾ നിങ്ങളുടെ ഫുഡ് സ്റ്റൈൽ തന്നെ മാറ്റിയാൽ നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷൻസ് ഒന്നും ആവശ്യം ഉണ്ടാവില്ല ഫുഡ് ഹാബിറ്റ് മാറ്റിയാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് പിന്നെ അതേപോലെ ഒരു ഡയറ്റ് ഫുഡ് ബേസ്ഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ ഈ എന്താണ് പ്രോബയോട്ടിക് അപ്പം നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയകള് ഒരുപാടുണ്ട് ബാക്ടീരിയ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും വിചാരിക്കും എന്തോ അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ജീവികൾ എന്നൊക്കെയാണ് അല്ലെങ്കിൽ ഒരു മൈക്രോ ഓർഗാനിസം എന്നാണ് നമ്മൾ പറയുക അതുകൂടാതെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ബാക്ടീരിയകൾ ഉണ്ട് നമ്മുടെ ആമാശയത്തിൽ കാണുന്ന ഈ ബാക്ടീരിയകൾ ഒരുപാട് രോഗങ്ങളെ നമ്മുടെ ശരീരത്തിൽ നിന്ന് തടയാനും നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നുണ്ട് ഇവയുടെ ഉൽപ്പാദനം അല്ലെങ്കിൽ ഇവരുടെ വളർച്ചയ്ക്ക് വേണ്ടി സഹായിക്കുന്ന ഫുഡ് അല്ലെങ്കിൽ ആ ഒരു നമ്മൾ പ്രോബയോട്ടിക്സ് എന്ന് പറയാം ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു പ്രോബയോട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള തൈര് പുളിയില്ലാത്ത തൈര് ദിവസവും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള രോഗങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഒരു വരെ സഹായിക്കും നമ്മളറിയാം പണ്ട് കാലത്തൊന്നും ഇങ്ങനെ ഗ്യാസ്ട്രിക് കംപ്ലയിൻസോ അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ഒന്നും ഒരുപാട് കേട്ടിട്ടില്ല അതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ട് തലമുറയിലുള്ളവർക്കൊക്കെ ഏറ്റവും വലിയൊരു ശീലം എന്ന് പറഞ്ഞാൽ പഴങ്കഞ്ഞി കുടിക്കാന്നുള്ളത് പഴങ്കഞ്ഞി ആണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊബയോട്ടിക് ആയിട്ട് പറയുന്നത് അപ്പം അപ്പം ഇങ്ങനെ തൈരൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ താല്പര്യമില്ലാത്ത ഒരുപാട് പേരുണ്ട് അപ്പം അവർക്ക് ഈ പ്രോബയോട്ടിക്സ് അവരുടെ ശരീരത്തിൽ കുറവായിരിക്കും അങ്ങനെയുള്ളവർ എപ്പോഴും ഒരു ഫിസിഷ്യന്റെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് പ്രോബയോട്ടിക് ആയിട്ട് ക്യാപ്സ്യൂൾസ് എടുക്കാം ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ഗഡ് ഹെൽത്ത് മെയിൻറ്റൈൻ ചെയ്യാൻ പറ്റും അതുവഴി നമുക്ക് ഇങ്ങനെ ആമാശയ സംബന്ധമായ രോഗങ്ങളെ തടയാനും പറ്റും ഇപ്പോൾ ഡോക്ടർ ഈ പറഞ്ഞ ഏതെങ്കിലും ലക്ഷണങ്ങളോ കാരണങ്ങളോ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഇപ്പോൾ ഇവിടെ ഉള്ള ആളുകളാണെങ്കിൽ നാട്ടിലുള്ളവർക്ക് നേരിട്ട് വരാൻ പറ്റും അതല്ലാതെ പുറത്തുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓൺലൈനായിട്ട് തന്നെ കൺസൾട്ട് ചെയ്യാൻ പറ്റും മെഡിക്കേഷൻസ് കാര്യങ്ങളൊക്കെ അവിടേക്ക് എത്തിക്കുന്ന രൂപമാണല്ലോ എന്താവരും ഹോമിയോയിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് രീതി വരുന്നത് ഹോമിയോപ്പതിയിൽ ഇപ്പൊ ഗ്യാസ് ട്രബിള് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് സംബന്ധമായ രോഗങ്ങൾക്ക് നല്ല ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ് ഇപ്പൊ നമ്മുടെ ക്ലിനിക്കിൽ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് കോസ് എന്നാണ് ആദ്യം കണ്ടുപിടിക്കുക അവരുടെ ഫുഡ് ഹാബിറ്റ് ഹാബിറ്റാണ് കോസെങ്കിൽ അവരുടെ ഫുഡ് സ്റ്റൈലാണ് കോസെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ഡയറ്റീഷ്യൻ ഉണ്ട് ഡയറ്റീഷ്യന്റെ നിർദ്ദേശപ്രകാരം അവർ കഴിക്കേണ്ട ഫുഡിന് ഒരു ഡയറ്റ് ചാർട്ട് പ്രിപ്പയർ ചെയ്ത് അവരുടെ കൂടെ നിന്ന് ഫോളോ അപ്പ് ചെയ്ത് കൊടുക്കും അപ്പം അവർക്ക് കൃത്യമായിട്ട് എന്ത് ഭക്ഷണം കഴിക്കണം അത് എത്ര അളവിൽ കഴിക്കണം ഏത് സമയത്ത് കഴിക്കണം എന്തൊക്കെ വ്യായാമങ്ങളാണ് വേണ്ടത് എന്ന് കൃത്യമായിട്ട് അവരുടെ കൂടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഡയറ്റിലൂടെ തന്നെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല പിന്നെ ഈ ലൈഫ് സ്റ്റൈൽ മനസ്സിലാക്കുമ്പോൾ ഒരു ഡോക്ടർ എന്നാൽ നിലയിൽ ചിലപ്പോൾ അതിൽ ഒരുപാട് സജഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ മെഡിസിൻസിൻ്റെ ആവശ്യം വരില്ല ഇനി ഇപ്പോൾ ഹോമിയോപ്പതിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ മൊത്തത്തിൽ അവരുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ മനസ്സിലാക്കി അവരുടെ ആ ഒരു ട്രീറ്റ്മെന്റ് പ്ലാൻ നമ്മൾ സെറ്റ് ചെയ്യും എന്നിട്ടാണ് നമ്മൾ ഗ്യാസ് ട്രബ്ലോ അല്ലെങ്കിൽ മെറ്റുന്നതിനനുസരിച്ചിൽ പൊളിച്ച് തെട്ടൽ അങ്ങനെ എല്ലാ കണ്ടീഷൻസിൽ നിന്ന് തന്നെ നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് മെഡിസിൻസ് ഉണ്ട് അത് കൺസൾട്ട് ചെയ്ത് ആണെങ്കിൽ ഒരു വൺ മന്ത്രി നമ്മൾ മെഡിസിൻസ് കൊടുക്കും ഗ്രാജ്വലി അതിന്റെ ഡോസ് കുറച്ചുകൊണ്ട് വരും അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാറാണ് ചെയ്യാറ് ഡോക്ടർ ഇതുവരെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് വീട്ടിൽ നിന്ന് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതില്ലുണ്ട് ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം ഭക്ഷണം പാചകം ചെയ്യുന്നിടത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാമെന്നുള്ള കൃത്യമായിട്ട് ഡോക്ടർ പറഞ്ഞു തന്നു അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ബൈ